ഇനി വരാനിരിക്കുന്ന ഏഴര ശനിക്കാർക്കും ഒക്കെ ഒരു ഉപദേശം.
അതെ, അപ്പോൾ പലപ്പോഴും ജ്യോത്സ്യന്മാരുടെ അടുത്ത് വരുന്നതിൽ എനിക്ക് തോന്നുന്നു ഒരു 90% ഏഴര ശനിയും കണ്ടകശനിയും ബാധിച്ച ആളുകളാണ്. അതിൻ്റെ പുറത്തുള്ള ആളുകൾ വളരെ കുറച്ച് ശതമാനം എടുത്തു കഴിഞ്ഞാൽ വളരെ കുറച്ച് പേരെ വരാറുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ നിലവിൽ ഉള്ള ശനിയുടെ സഞ്ചാരം കൊണ്ടുണ്ടാകുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നിലവിൽ കുംഭത്തിലാണ് ശനിയുള്ളത്. അപ്പോൾ കുംഭത്തിൽ ശനി ഉള്ള സമയത്ത് എന്താ പറ്റണേന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മകരക്കൂറുകാർക്ക്, മകരക്കൂറ്, കുംഭക്കൂറ്, മീനക്കൂറാണ്. ഈ മൂന്ന് ഗ്രൂപ്പുകാരാണ് ഏഴര ശനിയുടെ അവസാനവും മധ്യവും അന്ത്യവുമായിട്ട് തുടക്കവും ഒക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ. അതിൽ മകരക്കൂറുകാർക്ക് ഏഴര ശനി ഇപ്പം കഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞു പോകുമ്പോൾ ഇപ്പോഴത്തെ ശനിയുടെ സ്റ്റാറ്റസ് അനുസരിച്ചിട്ട് ശനി കുംഭൻ രാശിയിലാണ് നിൽക്കുന്നത്. മകരവും കുംഭവും ശനിക്ഷേത്രങ്ങളായിരിക്കെ തന്നെ കുംഭം ശനിയുടെ മൂലത്രികോണ രാശി കൂടിയാണ്. അതായത് നമ്മളിപ്പം ഒരു 20 വയസ്സുള്ള ഒരു കുട്ടി സ്വന്തം വീട്ടിൽ അച്ഛനമ്മമാർ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ സഹോദരങ്ങൾ ഉൾപ്പെടുന്ന ഒരു വീട്ടിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണോ അതേപോലെയുള്ള സ്വാതന്ത്ര്യമാണ് മകരത്തിൽ നിൽക്കുമ്പോൾ ശനിക്കുണ്ടാകുന്നത്. സ്വതന്ത്രനാണ് ആ വ്യക്തി. അതായത് ആ വീട്ടിൽ എന്തും അയാളുടെ എന്തും കാണിക്കാം അയാൾക്ക്. അതേ സമയത്ത് അയാൾക്കൊരു എവിടെയൊക്കെയോ ഒരു ചില ചില റെസ്ട്രിക്ഷൻസ് ഉണ്ട് ഇല്ലേ, ചില നിയന്ത്രണങ്ങൾ വരും അയാൾക്ക്. അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്. അവരുടെ കൂടി സുഖ സൗകര്യങ്ങൾക്കനുസരിച്ചിട്ടേ ഇയാൾക്ക് സ്വതന്ത്രനാവാൻ പറ്റൂ. അതേസമയം ഒരു 20 വയസ്സ് 22 വയസ്സുള്ള ഒരാള് സ്വന്തമായിട്ട് അധ്വാനിച്ച പണം കൊണ്ട് സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കിയിട്ട് അതിനകത്ത് ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ എന്തുമാത്രം അയാൾക്ക് സ്വാതന്ത്ര്യവും അഹങ്കാരവും ഉണ്ടാകുമോ, ആത്മവിശ്വാസവും ഉണ്ടാകുമോ? അതേപോലെയാണ് കുംഭൻ രാശിയിൽ നിൽക്കുന്ന ശനി. ഇനിയിപ്പം ആ രാശി വിട്ടു പോവുകയാണ് അയാൾ, അടുത്ത രാശിയിലേക്ക് പ്രവേശിക്കുക, അന്യൻ്റെ വീട്ടിലേക്ക് താമസത്തിന് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അയാൾ എന്തുമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുവോ അതേപോലെ ഈ വ്യക്തികളും അനുഭവിക്കണം എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം മുതൽക്ക് ഇങ്ങോട്ട് ഈ ശനി ദോഷമായിട്ട് നിൽക്കുന്ന വ്യക്തികൾക്ക് വളരെയധികം പ്രയാസമുള്ള കാലഘട്ടമാണ്. അതിപ്പം കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് മനസ്സിലായി വരണതേ ഉള്ളൂ. ഇതിപ്പോൾ മാർച്ച് കഴിയുവോളവും, മാർച്ച് 29-ാം തീയതിയാണ് ശനി മാറുന്നത്. അപ്പോൾ മാർച്ച് കഴിയണം ഈ വലിയ ബുദ്ധിമുട്ടിൽ നിന്നും ഒന്ന് റിലാക്സ് ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.